വരാനിരിക്കുന്ന ഇലക്ഷനിൽ ഒറ്റയ്ക്ക് പൊരുതി ജയിക്കാമെന്ന പ്രതീക്ഷ സി പി എമ്മിന് നഷ്ടമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ മുസ്ലിം ലീഗിനോട് സി പി എമ്മിനും പിണറായിക്കും വല്ലാതെ താല്പര്യം കൂടിയിട്ടുണ്ട്. എങ്ങനെയും സി പി എമ്മിന് മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കണമെന്ന ആഗ്രഹമാണ് ഇപ്പോഴുള്ളത്. അത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് നടന്ന ദേശാഭിമാനിയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിച്ച് മുഖ്യന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. മുസ്ലിം ലീഗുമായുള്ള പഴയ ബന്ധം ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി ഒരു നീണ്ട പ്രസംഗം തന്നെയായിരുന്നു മലപ്പുറത്തെ ജനങ്ങൾക്ക് മുൻപിൽ കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. അറുപതുകളിൽ ലീഗുമായി സഹകരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്ന് തുടങ്ങി മുസ്ലിം ലീഗ് നേതൃത്വത്തെ ഇനി സി പി എം ചൊടിപ്പിക്കില്ല എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ മുഖ്യൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിലെ മുന്നണി സംവിധാനങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നതാണ് സി പി എം പ്രതീക്ഷ. ഇത് മുന്നിൽ കണ്ടാണ് ലീഗുമായുള്ള പഴയ സഹകരണം സി പി എം ചർച്ചയാക്കുന്നത്. ആ പഴയ സഹകരണം വീണ്ടും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഇനിയും സി പി എം ചർച്ചയാക്കും. കേന്ദ്രത്തിലെ ബി ജെ പി ഭരണത്തിന്റെ ആശങ്ക മലപ്പുറത്ത് നിറയ്ക്കാനും മുഖ്യമന്ത്രി ശ്രമിക്കുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വേദിയിലുള്ളപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ പരാമർശങ്ങൾ. വീണ്ടും അധികാര തുടർച്ചയ്ക്ക് ഇടതുപക്ഷത്ത് ലീഗ് കൂടി വേണമെന്ന സി പി എമ്മിന്റെ ആവശ്യകതയാണ് ഇങ്ങനെ പറയാൻ മുഖ്യനെ പ്രേരിപ്പിച്ചത്. സി പി എം സെക്രട്ടറിയായ ശേഷം എം വി ഗോവിന്ദൻ തന്നെ പലപ്പോഴും ലീഗിനെ ഇടതുപക്ഷത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ലീഗിലെ വലിയൊരു വിഭാഗം ഇതിനെ അനുകൂലിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ മറുവശം. അവർ സി പി എം നിലപാടുകളെ തള്ളിപ്പറയുമ്പോഴും പിണറായി പ്രതീക്ഷ കൈവിടുന്നില്ല. ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കാനാകുമെന്ന് തന്നെയാണ് മുഖ്യന്റെ പ്രതീക്ഷ. ഈ പദ്ധതിയുടെ ഭാഗമായാണ് മലപ്പുറത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും. നിലവിലെ സാഹചര്യത്തിൽ ഒറ്റയ്ക്കൊരു ഇലക്ഷനെ നേരിടാനുള്ള കെൽപ്പ് സി പി എമ്മിന് ഇല്ല എന്ന് പറയാതെ പറയുകയായിരുന്നു മുഖ്യൻ മലപ്പുറത്തെ വേദിയിൽ എന്ന് വേണം കരുതാൻ. എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ ഏത് വിധേനയും മുസ്ലിം ലീഗിനെ സി പി എമ്മിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്. പൊതുവെ തനിക്ക് പറ്റിയ അമളികളെ പോലും ന്യായീകരിച്ച് ആർക്കു മുൻപിലും താണുകൊടുക്കാത്ത ആളാണ് എം വി ഗോവിന്ദനെങ്കിലും മുസ്ലിം ലീഗിന് മുൻപിൽ ഇപ്പോൾ ഗോവിന്ദൻ എത്ര വേണമെങ്കിലും താണുകൊടുക്കാൻ തയ്യാറാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും സി പി എമ്മിന്റെ ഈ പുതിയ പ്ലാൻ ലക്ഷ്യം കാണുമോ എന്നത് കണ്ടു തന്നെ അറിയണം.